Perambra സംഘർഷത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞതിൽ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ F I R register ചെയ്തിരിക്കുകയാണ്. കേസിൽ ഷാഫി പറമ്പിലിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ചു എന്ന കേസിലാണ് ഷാഫിയെ പ്രതിയേർത്തിരിക്കുന്നത്. D C C president K Praveen കുമാറാണ് രണ്ടാം പ്രതി. മുഹമ്മദ് ഷഹീദുണ്ട്. ഷഹീദ്, വിവരങ്ങൾ.
രതീഷ്, കഴിഞ്ഞ ദിവസങ്ങളിൽ പേരാമ്പ്രയിലുണ്ടായ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ പോലീസ് നടപടി കേസ് കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ ഒന്നാം പ്രതിയായും D C C president K Praveenkumar രണ്ടാം പ്രതിയായും പ്രാദേശിക നേതാക്കന്മാർ ഉൾപ്പെടെ എട്ട് പേർ പേര് ചേർത്ത് എട്ട് പേരെ പ്രതിയാക്കിയിട്ടുണ്ട്. അതുൾപ്പെടെ എഴുന്നൂറോളം പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇന്ന് മറ്റൊരു എഫ് I R കൂടി ചുമത്തിയിരിക്കുകയാണ്. അതായത് ആ ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർ നിൽക്കുന്ന ആ സംഘർഷ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞു എന്നാണ് സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള വകുപ്പ് ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസ് പുതിയ എഫ് I R ഇട്ടിരിക്കുന്നത്. അതിൽ ആളുടെ പേര്, പ്രതിയുടെ പേര് അൺനോൺ, അതായത് പേര് ചുമത്തിയിട്ടില്ല, പേര് എഴുതിയിട്ടില്ല. സ്ഫോടക വസ്തു എറിഞ്ഞു എന്ന കുറ്റമാണ് ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ വിവാദമായതാണ്. Perambra സംഘർഷവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ യു ഡി എഫ് ആരോപണം ഉന്നയിക്കുന്നു, തിരിച്ച് യു ഡി എഫ് ആണ് സംഘർഷമുണ്ടാക്കിയെന്ന് സി പി എം ആരോപണം ഉന്നയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ തുടർച്ചയായ എഫ് I ആറുകൾ ഏകദേശം നാല് എഫ് I R നിലവിൽ ഈ കേസ് സംഭവങ്ങളുമായി ബന്ധപ്പെട്ടുണ്ട്.
ശരി ശരി ഏതായാലും പോലീസിന്റെ നിലപാട്, സർക്കാരിന്റെ നിലപാട്, സി പി എമ്മിന്റെ നിലപാട് എന്ത് എന്നത് വ്യക്തമാണ്. പരമാവധി തിരിച്ച് ഡിഫെൻഡ് ചെയ്യുക എന്നതിൽ പ്രതിരോധിക്കുക എന്നതിന്റെ ഭാഗമായി കേസുകളൊക്കെ പുതുതായി വരികയാണ് ഷാഫി ഉൾപ്പെടെയുള്ളവർക്കെതിരെ.